ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്പോൺസേഡ് പ്രോഗ്രാമായ ഇഞ്ചോടിഞ്ച് എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ മത്സരാർത്ഥികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. എന്താ പേര്?
രേഷ്മ.
സ്ഥലം?
പേട്ട.
എന്ത് ചെയ്യുന്നു ഇപ്പോ?
ഞാനിപ്പോ പഠിക്കുന്നു.
ജനറ്റ്. സ്ഥലം പേട്ട, വീട്ടമ്മ.
വീട്ടമ്മ.
ഞാൻ റിൻസി. സ്ഥലം ഇവിടെ തന്നെ. നഴ്സ്.
നേഴ്സാണ്. എവിടെ വർക്ക് ചെയ്യുന്നത്?
ഷാർജ.
ഓക്കെ, അപ്പോൾ എല്ലാവരെയും ചെറിയ രീതിയിൽ ഒന്ന് പരിചയപ്പെട്ടു. അപ്പോൾ എന്താണ് പ്രോഗ്രാം എന്നതിനെ കുറിച്ചൊന്ന് പരിചയപ്പെടുത്താം. പത്ത് രസകരമായ കുസൃതി ചോദ്യങ്ങളാണ് ചോദിക്കുന്നത്. രസകരമായ ആൻസറാണ് നിങ്ങൾ ഇന്ന് പ്രതീക്ഷിക്കുന്നത്. മനസ്സിൽ എന്ത് ആൻസർ ഉണ്ടെങ്കിലും പറയണം. ഓക്കെ, മനസ്സിലൊന്നും വെച്ചോണ്ടിരിക്കരുത്. അയ്യോ അത് ഞാൻ പറയാൻ ഇരുന്നതായിരുന്നു, പറയാൻ പറ്റിയില്ല എന്നുള്ള ഒരു വിഷമം വേണ്ട. ഒരുപാട് ക്ലൂസ് തരും. ഇരുപത് സെക്കൻഡിനുള്ളിൽ അറിയാവുന്ന ആൻസർ പറയുക. കൂടുതൽ ആൻസർ പറയുന്ന ആരാണോ അവരാണ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന്റെ വിജയി. അത്രയേ ഉള്ളൂ സംഭവം. അപ്പൊ ക്വസ്റ്റ്യനിലേക്ക് പോവാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ, രണ്ട് വശത്തും ദോരമുണ്ടെങ്കിലും വെള്ളം എടുക്കാൻ ഉപയോഗിക്കുന്ന സാധനം എന്താണ്?
ഓസാണ്.
ഓസ്. ഓസ് ഓക്കെ, ഓസും കറക്റ്റ് ആൻസർ ആണ്. അതുപോലെ സ്ട്രോ, സ്ട്രോ ആണ് പറയാൻ ഉദ്ദേശിച്ചത്. സ്ട്രോയും കറക്റ്റ് ആൻസർ ആണ്. അപ്പോൾ ആദ്യം ഓസ് പറഞ്ഞ ആൾക്ക് കൊടുക്കാം പോയിന്റ്. ഓക്കെ, അപ്പോൾ നല്ല ക്ലാപ്പ് കൊടുക്കും.
കൂട്ടിക്കോ കൂട്ടിക്കോ.
ആദ്യമായിട്ട് നിങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് ഒരാൾ ആൻസർ പറഞ്ഞത്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. തിന്നാൻ പറ്റുന്ന നിറം ഏതാണ്? നമുക്ക് കഴിക്കാൻ പറ്റുന്ന നിറം ഓറഞ്ച്.
ഓറഞ്ച്. ഓറഞ്ച്.
കറക്റ്റ് ആൻസർ ആണ്. വീണ്ടും ക്ലാപ്പ് കൊടുക്കും. ക്ലാപ്പ്. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ചൊടിയിൽ ഇടുന്ന വടിയുടെ പേരെന്ത്? ചൊടി ചൊടിയിൽ ഇടുന്ന വടിയുടെ പേരെന്ത്?
ചൊടി എന്താണ്?
ചൊടി എന്താണെന്ന് അറിയാം ആദ്യം. ചൊടി എന്താ? ചൊടിയിലിടുന്ന വടിയുടെ പേര്. ചൊടി നമുക്ക് എല്ലാവർക്കും ഉണ്ട്. അപ്പൊ ഈ ചൊടി എന്താണെന്ന് ഞാൻ പറഞ്ഞ ഇപ്പൊ പെട്ടെന്ന് ആൻസർ കിട്ടും.
ചൊടിയിലിടുന്ന വടിയോ?
വടി, വടിയുടെ പേര് ചൊടി. ചുണ്ട്,
ലിപ്സ്റ്റിക്.
ലിപ്സ്റ്റിക്. ഞാൻ പറഞ്ഞില്ലേ ചൊടി എന്തെന്ന് പറഞ്ഞാ ഇപ്പൊ കിട്ടും. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം.
അപ്പൊ എത്ര?
കയ്യിൽ അണിയാൻ പറ്റാത്ത വള ഏതാണ്? കയ്യിൽ അണിയാൻ തവള.
ഉം, തവള.
ഇയാള് മൂന്ന് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു, അവിടെ ഒരു ക്വസ്റ്റ്യൻ
ഞാൻ ഞാൻ കൂട്ടുന്നുണ്ട്.
തെറ്റാതെ കൂട്ടുന്നുണ്ടല്ലേ. അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. ഒരിക്കലും വൃത്തിയാക്കാൻ പറ്റാത്ത പാത്രം ഏതാണ്? ഒരിക്കലും വൃത്തിയാക്കാൻ പറ്റാത്ത പാത്രം.
ഗർഭപാത്രം.
ഗർഭപാത്രമൊക്കെ വൃത്തിയാക്കാലോ. നല്ല ആൻസറാ.
ഒരിക്കലും വൃത്തിയാക്കാൻ പറ്റാത്ത പാത്രം.
ഒരിക്കലും വൃത്തിയാക്കാൻ പറ്റാത്ത പാത്രം അക്ഷയപാത്രം അല്ല. സിനിമയിലും സീരിയലിലൊക്കെ കാണുന്ന പാത്രം, കഥാപാത്രം.
കഥാപാത്രം.
Correct answer, yes. അടുത്ത ക്വസ്റ്റിനിലേക്ക് പോകാം. ആരും ഇഷ്ടപ്പെടാത്ത സുഖം ഏതാണ്? ആരും അസുഖം.
അസുഖം.
കറക്റ്റ് ആണ്. മിടുക്കി.
നാല് നാല്. വി എം ടി വി ന്യൂസിന്റെയും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെയും ആശ്രയ സമ്മാന പെരുമഴ എന്താണെന്ന് അറിയണ്ടേ?
ഭവനരഹിതരായ നൂറ് പേർക്ക് വീട് വെച്ചു കൊടുക്കുന്ന പദ്ധതിയാണ് ആശ്രയ സമ്മാന പെരുമഴ.
ആശ്രയ സമ്മാന പെരുമഴയുടെ മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ട്. എന്താണെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനം തിരഞ്ഞെടുക്കുന്ന അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് വീതം. രണ്ടാം സമ്മാനം തിരഞ്ഞെടുക്കുന്ന രണ്ടു പേർക്ക് രണ്ട് ആൻഡ്രോയിഡ് മൊബൈലുകളും.
മാസം തോറുമുള്ള നറുക്കെടുപ്പിൽ അഞ്ചു പേർക്ക് മൂന്ന് സെന്റ് വീതം നൽകും എന്ന വാർത്ത നിങ്ങൾ അറിഞ്ഞില്ലേ? ഇത് ഏത് വസ്തുവാണ് നൽകുന്നത് എന്ന് അറിയാനുള്ള ആകാംക്ഷയിലായിരിക്കും നിങ്ങൾ എന്ന് ഞങ്ങൾക്കറിയാം. ഇടുക്കി ജില്ലയിൽ തൊടുപുഴയിൽ മണക്കാടിന് സമീപം ഹൈവേക്ക് നാനൂറ് മീറ്റർ അകലെയാണ് ഈ ഒരു വസ്തു സ്ഥിതി ചെയ്യുന്നത്. തികച്ചും വാഹന സൗകര്യമുള്ള വസ്തുവാണിത്.
ഈ ഒന്നാം സമ്മാനത്തിൽ പറഞ്ഞിരിക്കുന്ന മൂന്ന് സെന്റ് വെച്ച് അഞ്ച് പേർക്ക് ഞങ്ങൾ ഓരോ മാസവും അൻപത് പേരെയാണ് ഞങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ ഇനി ഡിസംബർ മുപ്പതാം തീയതി വരെ ഏകദേശം അഞ്ച് മാസമുണ്ട്. അഞ്ച് മാസമാകുമ്പോൾ ഇരുന്നൂറ്റി അൻപത് പേരെയാണ് ഞങ്ങൾ ഈ ഒരു മൂന്ന് സെന്റ് വെച്ച് ലഭിക്കുവാനായി തിരഞ്ഞെടുക്കുന്നത്. അപ്പൊ അതിൽ നിന്ന് ആ ഇരുന്നൂറ്റി അൻപത് പേരിൽ നിന്നാണ് മഹാഭാഗ്യശാലികളായ അഞ്ച് പേർക്കാണ് ഈ ആരെയും അതിശയിപ്പിക്കുന്ന ഈ ഒരു വസ്തു നിങ്ങൾക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ ആ ഈ വസ്തു നിങ്ങൾക്ക് ലഭിക്കുന്നത്.
ഒന്നാം സമ്മാനമായി പത്ത് പേരെ കാത്തിരിക്കുന്നത് വമ്പൻ സമ്മാനങ്ങളാണ്. അതിൽ ആദ്യത്തെ ടോക്കന് ഒരു താവൂക്ക് കമ്പനിയും മറ്റു ഒൻപത് ടോക്കണുകൾക്കും ഒൻപത് വീടുകളുമാണ് കാത്തിരിക്കുന്നത്.
രണ്ടാം സമ്മാനം പതിമൂന്ന് പേർക്ക്, അതിലൊരാൾക്ക് പത്ത് സെന്റ് വീതവും ബാക്കി പന്ത്രണ്ട് പേർക്ക് അഞ്ച് സെന്റ് വീതവും.
ഏവരുടെയും സ്വപ്നവാഹനമായ താർ കാറാണ് മൂന്നാം സമ്മാനമായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
നാലാം സമ്മാനമായി തിരഞ്ഞെടുക്കുന്ന മൂന്ന് പേർക്ക് ഡിയോ സ്കൂട്ടർ.
അഞ്ചാം സമ്മാനമായി ഇരുപത്തഞ്ച് പേർക്ക് ഒരു ഗ്രാം ഗോൾഡ് കോയിൻ തുടങ്ങിയ ഹോം അപ്ലയൻസസ്.
ഇല്ല ഇല്ല തീർന്നില്ല. ഷെയർ ചെയ്യുന്ന ഒരാൾക്ക് മൂന്ന് സെന്റ് ഉണ്ട് സമ്മാനമായിട്ട്.
അതുകൊണ്ട് വി എം ടി വി ന്യൂസിന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം.
മാത്രമല്ല ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യുകയും ചെയ്യുക.
ഒപ്പം ഫേസ്ബുക്ക് പേജും.
മറ്റുള്ളവർ പറയുന്ന പോലെയല്ല, ഇത് വി എം ടി വി ന്യൂസിന്റെ വാക്കാണ്.
അപ്പൊ എങ്ങനെ എല്ലാവരും ഷെയർ ചെയ്യുകയല്ലേ?
മാസം തോറുമുള്ള ഞറുക്കെടുപ്പിന്റെ സമ്മാനങ്ങളിൽ മാത്രമല്ല മാറ്റം വരുത്തിയിട്ടുള്ളത്, കൂപ്പണിലും മാറ്റമുണ്ട്. ഇനി മുതൽ മെഗാ നറുക്കെടുപ്പ് വരെ ആയിരം രൂപയ്ക്ക് മാത്രമേ കൂപ്പൺ ലഭിക്കുകയുള്ളൂ.
ആയിരം രൂപയ്ക്ക് കൂപ്പണ് അഞ്ച് ടോക്കണാണ് നിങ്ങൾക്ക് ലഭിക്കുന്നത്.
അപ്പൊ എങ്ങനെ എല്ലാരും ടോക്കൺ എടുക്കല്ലേ?
ആയിരം രൂപ നിങ്ങളെ കയ്യിൽ നിന്ന് വാങ്ങുന്നതിന് ഞങ്ങൾ ഒരുക്കിയിരിക്കുന്ന ബമ്പർ സമ്മാനങ്ങൾ നിങ്ങൾ കണ്ടല്ലോ. എന്തായാലും ആയിരം രൂപയിലൂടെ സമ്മാനം ലഭിക്കുന്നതോടൊപ്പം നിങ്ങൾക്ക് ജീവകാരുണ്യ പ്രവർത്തനത്തിൽ പങ്കാളിയാകാനുള്ള അവസരം ഒരുക്കിക്കൊണ്ടാണ് വി എം ടി വി ന്യൂസും വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റും നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്.
അപ്പൊ എങ്ങനെയാ ടോക്കൺ എടുക്കുകയല്ലേ?
അപ്പൊ എങ്ങനാ ടോക്കൺ എടുക്കല്ലേ?
പാട്ട് പാടും
പാടും
പാടും.
ഞാനില്ല,
കണ്ടിട്ട് പാടുന്ന പോലെ തോന്നുന്നു.
അയ്യോ ഇല്ല ഇല്ല ഇല്ല.
ഇല്ല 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 ഇല്ല. അപ്പോൾ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോകാം. ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? സംഖ്യ, ലോകത്തിലെ ഏറ്റവും വലിയ സംഖ്യ ഏതാണ്? സംഖ്യയുടെ ഫ്രണ്ടിൽ രണ്ട് അക്ഷരം കൂടെ ചേർത്താ മതി. ജനസംഖ്യ. കറക്റ്റ് ആൻസർ പറഞ്ഞായിരുന്നു അല്ലേ?
ഒരെണ്ണം കിട്ടി. ഞാൻ കോപ്പി അടിച്ചില്ല, എന്റെ മനസ്സ് മനസ്സിലാക്കണം.
അങ്ങനെ ഒരെണ്ണം അവൻ കിട്ടി. അത് തന്നെ, ഇവിടുന്ന് കേട്ടിട്ട് ഇവിടുന്ന് ഉറക്കെ പറഞ്ഞിരുന്നെങ്കിൽ കിട്ടിയേനായിരുന്നു.
പറഞ്ഞില്ല.
അടുത്ത ക്വസ്റ്റിലേക്ക് പോകാം. സ്വന്തമായി കസേരയുള്ള മാന ഏതാണ്?
ചെയർമാൻ.
ചെയർമാൻ. യെസ്. ഇപ്പൊ എത്ര എണ്ണ എണ്ണയല്ലേ, എണ്ണ എണ്ണിക്കൊണ്ടിരിക്കുക.
അഞ്ച് അഞ്ച് അഞ്ച്.
അടുത്ത ക്വസ്റ്റ്യൻ, തടി ലഭിക്കാത്ത ഒരു മരം. നമുക്ക് തടി ലഭിക്കാത്ത ഒരു മരമുണ്ട്.
പാൽമരം, പാൽമരം.
പാൽമരമല്ല, കുസ് കുസൃതി ചോദ്യ. തടി ലഭിക്കാത്ത മരം. അപ്പൊ രസകരമായ ആൻസർ വേണം തരാനുള്ളത്. അപ്പൊ എന്തായിരിക്കും? നമുക്ക് സ്കൂളിലും കോളേജിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് ഈ ഒരു മരം കൂടെ കൂടെയൊക്കെ വരാറുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമാണ് നമുക്ക്.
സമരം.
യെസ്,
പകുതി പകുതി എടുക്കാം അല്ലേ?
ഉറക്കെ പറഞ്ഞ ആളിന് കിട്ടും. അടുത്ത ഒറ്റ ക്വസ്റ്റ്യൻ. ഓ, എണ്ണി ആറായി. വിരലുകൾ തികയുന്നില്ല ഒരാൾക്ക് എണ്ണാനല്ലേ? അതെ, അമ്മയുടെ വിരലും കൂടെ എടുത്തോ. അടുത്ത ക്വസ്റ്റ്യൻ, ഡോക്ടർ രോഗിക്ക് കൊടുക്കാത്ത മരുന്ന് ഏതാണ്? ഡോക്ടർ രോഗിക്ക് കൊടുക്കാത്ത മരുന്ന്. സാധാരണ എല്ലാ മരുന്നും ഡോക്ടർമാരും വിഷമല്ല, ഒരു മരുന്നാണത്.
വിഷം.
ആൻസറിൽ മരുന്ന് വരും. ഏതാണ് ആ മരുന്ന്? ഡോക്ടർ രോഗിക്ക് കൊടുക്കാത്ത മരുന്ന്. ക്ഷേത്രങ്ങളിൽ ചിലപ്പോ നമ്മൾ ഇതൊരു വഴിപാടായിട്ടൊക്കെ നടത്തും.
ആ മറ്റേ അല്ല അല്ല ആ അതെ, എനിക്ക് വെടി വഴിപാടെന്നാണ് മനസ്സിലായത്.
എന്താണത്? ആ, വെടി മരുന്ന്. യെസ്, വെടി വഴി വഴിപാട്.
അല്ല, എന്തായാലും സമ്മാനം എനിക്കല്ലേ?
പക്ഷെ ഞാൻ മരുന്നെന്ന് പറഞ്ഞിരുന്നെങ്കിൽ വെടി മരുന്നെന്നങ്ങ് പറഞ്ഞായിരുന്നല്ലേ?
അല്ല, ലാസ്റ്റ് ഫൈനൽ സമ്മാനം എനിക്കല്ലേ? ആറായി.
ആ യെസ്, ആറ്. എണ്ണി എണ്ണി വെച്ചേക്കും. എന്തായിരുന്നു പേര്?
രേഷ്മ.
രേഷ്മ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാമിന്റെ വിജയി രേഷ്മയാണ്. രേഷ്മ പത്തിൽ ആറ് ക്വസ്റ്റിന്റെ ആൻസർ പറഞ്ഞു. എണ്ണി എണ്ണി വെച്ചേക്കുമായിരുന്നു, വിരലുകൾ തികയാതെ അല്ലേ? അപ്പോൾ രേഷ്മയ്ക്ക് വിഘ്നേശ്വര ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ ചെറിയൊരു സ്നേഹോപകാരം. ക്ലാപ്പ് ചെയ്യൂ. അപ്പോൾ ഇന്നത്തെ ഇഞ്ചോടിഞ്ച് പ്രോഗ്രാം എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.